യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ, യൂട്യൂബെന്ന് മാത്രമല്ല സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ആകെ നമ്മളെപ്പോഴും കാണുന്ന വാർത്ത ഈ നടിയെ ആക്രമിച്ച കേസ് മാത്രമേ കാണാനുള്ളൂ. മുമ്പ് രേണുസുധിയായിരുന്നു താരം, ഇപ്പോൾ ഇതാണ് കേസ്. ഇന്ന് രാവിലെ ഞാൻ ഫോൺ നോക്കി കഴിഞ്ഞപ്പോൾ യൂട്യൂബ് നോക്കിയപ്പോൾ ഒരു വീട്ടമ്മയുടെ പ്രതികരണം, അതാണ് ഞാൻ കണ്ടത്. ആ ചേച്ചിയുടെ ആ ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ എനിക്കൊരുപാട് ദേഷ്യം, ഭയങ്കര ദേഷ്യം തന്നെ എനിക്കുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ മറ്റ് സ്ത്രീകളെ കുറ്റം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ദേഷ്യം തോന്നി. ഈ മഞ്ജു വാര്യരെയും അതിജീവിതയെയും ഭാഗ്യലക്ഷ്മിയെ ചേച്ചീനെയും എല്ലാവരെയും പറയണത് കേട്ടിട്ട് ആ ചേച്ചി പറഞ്ഞല്ലോ അതിജീവിത പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന്. ചേച്ചി കണ്ടായിരുന്നോ? നമ്മളാരും കണ്ടിട്ടില്ല. അതിജീവിതയാണ് പറഞ്ഞത്, അതിജീവിത പീഡിപ്പിക്കപ്പെട്ടു, അവരാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. പിന്നെ അവർക്കെതിരെ എന്തൊക്കെ രൂക്ഷ വിമർശനമാണ് ചേച്ചി പറഞ്ഞത്. ഇത് കേൾക്കേണ്ടി വരുന്ന അതിജീവിതയുടെ മാനസിക സമ്മർദ്ദം എത്രത്തോളം ഉണ്ടാവും? അവർ എട്ട് വർഷമായിട്ട് അവരിത് അനുഭവിക്കുന്നില്ലേ? പിന്നെ അതിന് ഒന്നും കൂടി ആക്കം കൂട്ടുന്ന തരത്തിലാണ് ചേച്ചി സംസാരിച്ചിരിക്കുന്നത്. ഈ അതിജീവിതയ്ക്ക് നമ്മളാണ് സ്ത്രീകൾ, സ്ത്രീകളായ നമ്മളാണ് സപ്പോർട്ട് നിൽക്കേണ്ടത്. നമ്മൾ ദിലീപ് കുറ്റം ചെയ്തു എന്ന് അല്ല ഞാൻ പറയുന്നത്. കുറ്റം ചെയ്ത ആരാണോ, കുറ്റം ചെയ്ത് ചെയ്തതിൽ ആറ് പ്രതികളും ൾക്കും ശിക്ഷ കിട്ടി. പക്ഷെ അത് നല്ല ശിക്ഷയല്ല കിട്ടിയത്. അതാണല്ലോ അതിജീവിത പറയുന്നത്, പൂർണ്ണ നീതി കിട്ടിയില്ല എന്ന്. അവർക്ക് കിട്ടിയ ശിക്ഷ നല്ല ശിക്ഷയല്ല. പിന്നെ അത് തന്നെയല്ല, ഇതിൻ്റെ പിന്നിൽ പ്രസ് പിന്നിൽ ഉള്ള ഗൂഢാലോചന നടത്തിയിരിക്കുന്നവർ അതാരാണെന്ന് തെളിയണം. അത് ദിലീപാണോ ഇനി ദിലീപിൻ്റെ എതിരാളികളാണോ ആരാണോ ചെയ്തേക്കണേന്നും നമുക്കറിയില്ല. പിന്നെ മഞ്ജു വാര്യരെ പറ്റി എന്തൊക്കെ അപ അവിഖ്യാതി പറയണു. മഞ്ജു വാര്യർ ഒരു ഒരിടത്തും ഒരു ഇൻ്റർവ്യൂകളിലും അവർ ഈ അവരുടെ കുടുംബത്തെ പറ്റി മോശമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. അവർ ദിലീപിനെ പറ്റി അദ്ദേഹം എന്നല്ലാതെ ഒരു ഒരു തെറ്റായി പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ അവരുടെ വേഷം, മഞ്ജു വാര്യരുടെ വേഷത്തിന് എന്താണ് കുഴപ്പം? പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് സ്ത്രീ അവരവരുടേതായ ഇഷ്ടത്തിനുള്ള വസ്ത്രം ധരിക്കുന്നു. അത് നമുക്ക് സ്ത്രീകൾ സ്ത്രീകൾ അവർക്കെല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നതുപോലെ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവർ അവരുടെ ശരീരഭാഗങ്ങൾ മറച്ചിട്ട് തന്നെയാണ് അവർ വസ്ത്രം ധരിച്ചിട്ടുള്ളത്.
പിന്നെ അവർ ഒളിച്ചോടിപ്പോയിന്ന്. അവർ ഇപ്പം അത് ചില ഗോസിപ്പായിരിക്കും, ചിലപ്പോൾ ഉള്ളതാണെങ്കിൽ തന്നെ അവർ വിവാഹത്തിന് മുമ്പായിരിക്കാം. വിവാഹത്തിന് ശേഷം അവർ പോയതായിട്ട് ഞാൻ ഒരിതിലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നടീനടന്മാർക്ക് ഉള്ള ഗോസിപ്പുകൾ ഇഷ്ടം പോലെയാണല്ലോ. പിന്നെ അല്ലാതെ നമ്മുടെ നാട്ടിൽ തന്നെ സ്ത്രീകൾക്ക് ഇങ്ങനെ ഗോസിപ്പുകൾ കേൾക്കാൻ പാടില്ലേ? പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചി ആണ് ഇപ്പം അതിജീവിതയ്ക്ക് ഒരു സപ്പോർട്ട്. ഭാഗ്യലക്ഷ്മി ചേച്ചിയും മഞ്ജു വാര്യരും അവരൊക്കെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അതിജീവിതയ്ക്ക് മുന്നോട്ട് പോകാൻ ഒരു ധൈര്യമുണ്ട്. അപ്പം നമ്മൾ സ്ത്രീകൾ തന്നെയാണ് നമ്മൾ അതിജീവിതയ്ക്ക് താങ്ങും തണലായിട്ട് നിൽക്കേണ്ടത്. പിന്നെ അതിജീവിത പീഡിപ്പിക്കപ്പെട്ടു എന്നും പറഞ്ഞ് ഈ ജനങ്ങളെ ഭയന്ന്, നീതിപീഠത്തെ ഭയ ഭയന്ന് വീട്ടിൽ വീട്ടിൽ വീടിൻ്റെ തറവറ അത് വീടിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണം എന്നാണ് ചേച്ചി പറയുന്നത്. അവർക്ക് നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ലേ? അവർക്ക് അവർ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് അവരുടെ മനക്കരുത്ത് കൊണ്ട് അവർ പുറത്ത് വന്നു. അതിന് കുറേ പേര് സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് അവർ പുറത്ത് വന്നത്. അത് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണം. വേറൊരു സ്ത്രീയാണെങ്കിൽ അവരുടെ സ്ഥാനത്ത് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ മനോബലം ഇല്ലാത്തവർ ആത്മഹത്യ ചെയ്യും. അപ്പം പിന്നെ അവർക്ക് അവർക്ക് അവരിപ്പോഴാണൊന്ന് അവർ പിന്നെ സെലിബ്രിറ്റി അല്ലേ, അവർക്ക് പിന്നെ വസ്ത്രം ധരിക്കണതിന് എന്താ കുഴപ്പം? ചിലപ്പം മേക്കപ്പ് ഇടും, വസ്ത്രം ധരിക്കും. അല്ലാണ്ട് ഞാൻ പീഡിപ്പിക്കപ്പെട്ടെന്നും പറഞ്ഞ് ഇവർ ആ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണോ? അതോ ഈ സാധാരണക്കാരെ പോലെ പുറത്തിറങ്ങി ഒരു മേക്കപ്പ് ഇടാണ്ടും ഒരു കോലത്തിൽ നടക്കണം എന്നാണ് ചേച്ചി പറഞ്ഞു വന്നത്. പിന്നെ ദിലീപ് കുറേ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പണക്കാരിൽ പണക്കാരിൽ പണമുള്ളവർക്ക് പാവപ്പെട്ടവരെ സഹായിക്കാം, അത് അവരുടെ ഇഷ്ടം. അല്ലാതെ സഹായിക്കണമെന്നും പറഞ്ഞ് തെറ്റ് എന്ത് തെറ്റും ചെയ്യാം എന്നൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ ദൈവം തന്നെ കൊടുക്കും. നീതിപീഠത്തിൽ നിന്ന് ശിക്ഷ അവർക്ക് കിട്ടിയില്ലെങ്കിലും അവർക്ക് ദൈവം ഒരു ശിക്ഷ വെച്ചിട്ടുണ്ട്. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപായാലും ആരായാലും ശിക്ഷ ദൈവം കൊടുത്തോളും. പിന്നെ അപ്പം ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ചേച്ചിയുടെ വിമർശനം അത് ഒരുപാട് കൂടിപ്പോയി അതിജീവിതയോട്, പ്രത്യേകിച്ച് അതിജീവിതയെ ചേച്ചി രൂക്ഷമായിട്ട് വിമർശിച്ചത് അത് ഒരുപാട് കൂടിപ്പോയി. അതിന് ചേച്ചിയുടെ ചേച്ചിയുടെ സപ്പോർട്ട് കുറേ പേരെ സ്ത്രീ, ഞാൻ ചേച്ചിയുടെ കമൻസ് വായിച്ചു, അതിൽ കൂടുതൽ പേരും സ്ത്രീകൾ ചേച്ചിക്ക് സപ്പോർട്ടായിട്ടാണ് പറയണത്. എന്തായാലും ഈ ഭാഗ്യലക്ഷ്മി ചേച്ചിയും ഇവരൊക്കെ മഞ്ജു വാര്യരൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് എന്നെങ്കിലും ഇവരുടെ ഈ സമരത്തിനൊരു ഒരു സമാധാനം കിട്ടും, ഒരു നീതി കിട്ടും എന്ന് തന്നെ നമ്മൾ വിചാ ഞാൻ വിചാരിക്കുന്നു.
പിന്നെ അവരുടെ ദിലീപിന്റെ കേസ്, ദിലീപ് ഈ കേസിൽ നിന്ന് എട്ടാം തീയതി വിധി വന്നു കഴിഞ്ഞപ്പോൾ ദിലീപാണല്ലോ പറഞ്ഞത്, ഒരു ക്രിമിനൽ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്നൊരു സെൻറ്റൻസ് മഞ്ജു പറഞ്ഞു. അതിന്ന് അതിൽ നിന്നാണിത് വഴി വഴിയൊരുക്കിയെന്ന്. അതിനുശേഷമാണ് ഈ ജനങ്ങളെല്ലാവരും മഞ്ജുവിനെ എതിരെ കല്ലെറിയാൻ തുടങ്ങിയത്. ഇത് എന്നെങ്കിലും ഒന്ന് അവസാനിക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് കുറ്റം പറഞ്ഞ് കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സമരത്തിന് ഇറങ്ങുക, നീതി, പൂർണ്ണമായ നീതി അതിജീവിതയ്ക്ക് വാങ്ങിക്കൊടുക്കുക. അല്ലാതെ അതിജീവിതയെ കുറ്റപ്പെടുത്ത കുറ്റപ്പെടുത്തരുത്. നമ്മൾ നമ്മളെന്നും അവരോടൊപ്പം ഉണ്ടാകണം. നമുക്ക് അവരുടെ കൂടെ നിന്ന് സമരം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറ്റിയില്ലെങ്കിലും നമ്മൾ വാക്കുകൊണ്ട് അവരെ വേദനിപ്പിക്കരുത്. അവരുടെ മനോബലത്തിലാണ് അവർ ഇപ്പം ആ ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ അവർ കരകയറിയിരിക്കുന്നത്. അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന മഞ്ജു മഞ്ജു വാര്യരെയും ഭാഗ്യലക്ഷ്മി ചേച്ചിയെയും നമ്മൾ ഇങ്ങനെ രൂക്ഷമായിട്ട് വിമർശിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.